Hi friends, welcome to my channel. ഇന്ന് ഇഡലിക്കും ദോശയ്ക്കും പറ്റിയൊരു ചട്നിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനൊരു പാൻ ചൂടാക്കി അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് മൂന്നാല് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നന്നായിട്ടൊന്ന് ബ്രൗൺ കളറിൽ റോസ്റ്റ് ചെയ്തെടുക്കണേ. അതിനുശേഷം ഉഴുന്ന് പരിപ്പും നമ്മുടെ വടത്തുമരയ്ക്ക് യൂസ് ചെയ്യുന്ന തോമരയുണ്ടല്ലോ, അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. പിന്നെ എരിക്കനുസരിച്ച് നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇത് മക്കൾക്കൊക്കെ കൊടുക്കേണ്ടത്, കുട്ടികൾക്കൊക്കെ കൊടുക്കേണ്ടതായതുകൊണ്ട് ഞാൻ എരി കുറച്ചാണ് ചേർത്തേക്കുന്നത്. ഒരു വറ്റൽമുളകേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അതിനുശേഷം ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. ഈ ചട്നിക്ക് എരി കൂടുതലുള്ളതാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പം നിങ്ങളുടെ എരിക്കനുസരിച്ച് വറ്റൽമുളകിൻ്റെ എണ്ണം കൂട്ടി കൊടുക്കാം കേട്ടോ. 3-4 ഒക്കെ ഇടാം. പിന്നെ ഞാൻ അതിനുശേഷം കുറച്ച് കായപ്പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഒത്തിരി കൂടിപ്പോകല്ലേ, മഞ്ഞൾപ്പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു നുള്ളി ഇട്ടു. പിന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് ഇടുന്നത്. അത് നല്ലൊരു കളറിന് വേണ്ടിയാണ് ചേർക്കുന്നത്. എരിയും ഉണ്ടാവത്തില്ലല്ലോ, അപ്പം കുട്ടികളൊക്കെ കഴിക്കുകയും ചെയ്തോളും. അപ്പം അതുകൊണ്ട് ഞാൻ വറ്റൽമുളകിൻ്റെ എണ്ണം കുറച്ചിട്ട് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്ക് ഇച്ചിരി ശർക്കര ചേർത്ത് കൊടുക്കാം. നമുക്ക് ആ പുളിയും എരിയും എല്ലാം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയാണ് കേട്ടോ. അവസാനം കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാവേ. വഴറ്റി തക്കാളിക്കയെല്ലാം ഞാൻ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇത് തണുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട്, പച്ചവെള്ളം ഒഴിക്കല്ലേ, നമ്മൾ കുടിക്കാൻ വേണ്ടി തിളപ്പിച്ച് വെച്ചേക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അതൊഴിക്കണം കേട്ടോ. കാരണം ഇത് വീണ്ടും നമ്മൾ ചൂടാക്കുന്നില്ല, നമ്മൾ പിന്നെ കടുക് താളിച്ച് ഇതിലോട്ട് ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തിളപ്പിച്ച ആറ്റിച്ച വെള്ളം ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കാവേ. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കുക, ഇല്ലെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് കടുക് താളിച്ചൊഴിക്കാവേ. നമ്മൾ തക്കാളിക്കൊക്കെ വഴറ്റി ആ പാനിലോട്ട് തന്നെ ഞാൻ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചിട്ട് കടുകും വറുത്ത് പിന്നെ നമുക്ക് കറിവേപ്പിലയും ചെറിയ ഉള്ളി വേണമെങ്കിൽ അതും ചേർക്കാം. പിന്നെ ഒരു വറ്റൽമുളകും കൂടെ ചേർത്തു. പിന്നെ ഇച്ചിരി കാശ്മീരി ചില്ലി പൗഡർ ഈ ലാസ്റ്റ് നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇച്ചിരി ഒന്ന് ഇട്ട് കൊടുക്കണേ. അപ്പം ഈ കറിക്കകത്ത് ഇങ്ങനെ എന്താ പറയുക, മേളിലിങ്ങനെ സ്പ്രെഡായിട്ട് കിടക്കും. പിന്നെ കറിക്കൊന്നുകൂടെ ടേസ്റ്റ് കൂടാനും ലാസ്റ്റിലിങ്ങനെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.